വെറുതെ കളയുന്ന ഇത് വെച്ച് നല്ലൊരു വളം ഉണ്ടാക്കാൻ പറ്റും. പാഴാക്കി കളയുന്ന ചാക്കുകളിൽ പോട്ടി മിക്സ് നിറച്ച് നമുക്ക് Beans നട്ടെടുക്കാം. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറഞ്ഞ സ്ഥലമുള്ളവർക്കും നമുക്ക് ചെറിയ ചാക്കിൽ ചെറിയ രീതിയിൽ പോട്ടി മിക്സ് നിറച്ച് നമുക്ക് നട്ടു കൊടുത്താൽ കണ്ടോ നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ബീൻസും പയറൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു തണ്ടിൽ തന്നെ നമുക്ക് കണ്ടോ കൊല കൊലയായിട്ട് 4ഉം 5ഉം Beans കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വിളവ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ സിമൻറ്റ് ചാക്കിൽ കുറഞ്ഞ പോട്ട് മിക്സേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. പകുതി ഭാഗത്തേക്ക് നമുക്ക് ചാണകപ്പൊടി എടുക്കാം, പകുതി ഭാഗത്തേക്ക് മണ്ണെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിൽ സീഡുകൾ, വിത്തുകൾ നട്ടു കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ ആ സിമൻറ്റ് ചാക്കിലൊക്കെ നമുക്ക് 4ഓ 5ഓ വിത്തുകൾ നട്ട് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതേപോലെ കമ്പുകൾ വശങ്ങളിലായിട്ട് 3 എണ്ണം ആയിട്ട് നാട്ടി കൊടുക്കാം ചാക്കിൻ്റെ വശങ്ങളിൽ. അതിനുശേഷം ക്രോസായിട്ട് നമുക്ക് കുറച്ച് വലിയ കമ്പുകൾ കെട്ടിക്കൊടുക്കുക. ഇതിലൂടെ നമുക്ക് ഇതേപോലെ മുകളിലേക്ക് പടർന്ന് വരുന്നത് നമുക്ക് സൈഡ് ഭാഗത്തേക്ക് തൂക്കിയിട്ട് ഇങ്ങനെ മൾട്ടി ലെയറായിട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ Beans കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ബാഗല്ല, നമുക്ക് 4ഓ 5ഓ ബാഗുകൾ ഇതേപോലെ അടുപ്പിച്ച് വെച്ച് നമുക്കിതിൽ ആ കമ്പുകൾ നാട്ടി പടർത്തിയെടുത്ത് നമുക്ക് വിളവ് കൂട്ടിയെടുക്കാം. കേട്ടോ, ഈ ഒരു ചാക്കിൽ നമ്മൾ 3 വിത്തുകളാണ് നട്ടെടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ വളർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും എങ്ങനെയാണ് സിമെൻറ്റിലൊക്കെ നമുക്ക് കമ്പുകൾ നാട്ടാൻ പറ്റില്ലോ ടെറസിൻ്റെ മുകളിലാവുന്ന സമയത്ത്. അപ്പോൾ ഈ ചാക്കിൽ തന്നെ ഒന്നുമില്ലെങ്കിൽ 3ഓ 4ഓ ഗ്രോ ബാഗുകൾ അടുപ്പിച്ച് വെക്കുക. ഇതിൽ വശങ്ങളിലായിട്ട് കമ്പ് നാട്ടി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കമ്പുകൾ മുകളിൽ കുറച്ച് വെളിയിലേക്ക് നിൽക്കുന്ന രീതിയിൽ, കമ്പ് നാട്ടിയിൽ നിന്ന് വെളിയിലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം, പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വലിയ കമ്പുകൾ കെട്ടി കൊടുക്കാൻ. അപ്പോൾ നമുക്ക് പടർത്തിയെടുക്കാം. അപ്പോൾ ഇത് ഉള്ളിത്തോട് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഒരു 10 ദിവസം ഇട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് ഇത് നനച്ചു കൊടുക്കാം. അപ്പോൾ ഓരോ 10 ദിവസത്തിലും നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് കണ്ടോ റിസൾട്ട് വളരെയധികം കൂടി വരും. നന്നായിട്ട് വള്ളി പടർന്ന് അതിൻ്റെ മുകളിലൂടെ വരും. ഇതിലൊക്കെ നമുക്ക് നിറച്ച് Beans വരും എന്നുള്ളതാണ്. അപ്പോൾ പയറായിക്കോട്ടെ Beans ആയിക്കോട്ടെ നല്ല രീതിയിൽ നമുക്ക് പന്തലൊരുക്കാൻ പറ്റും ടെറസിലൊക്കെ ചെയ്യുന്നവർക്കും. അതല്ല നമുക്ക് മുറ്റത്തൊക്കെ ആണെങ്കിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പന്തലൊരുക്കി കൊടുക്കാം. ഇനി അതേപോലെ ഗ്രോ ബാഗിൽ നമ്മൾ പോട്ട മിക്സ് നിറച്ച് വിത്ത് നടുന്ന സമയത്ത് കുറച്ച് ഭാഗം നമ്മൾ ഒഴിവാക്കിയിടണം. പിന്നീട് ഇതേപോലെ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് നമുക്ക് വേപ്പും പിണ്ണാക്കൊന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പൊതയക്കൂടിയും വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പാഴായി കിടക്കുന്ന ഇഷ്ടം പോലെ ചപ്പുകളുണ്ടാവും അല്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയിലകൾ, ഇത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ടെറസിലൊക്കെയാണ് നമ്മൾ ഗ്രോ ബാഗ് ഒരുക്കി വെക്കുന്നെങ്കിൽ അടിഭാഗത്ത് എന്തെങ്കിലും മരത്തിൻ്റെ പീസുകളോ അല്ലെങ്കിൽ ഓടോ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണം ഗ്രോ ബാഗ് വെക്കാനായിട്ട്. അതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇല്ലെങ്കിൽ ടെറസ് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് ഈ പോട്ട് മിക്സിലുള്ള ഈർപ്പമൊക്കെ പെട്ടെന്ന് തന്നെ ബാഷ്പീകരിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ അടിയിൽ പിന്നെ മരത്തിൻ്റെ പീസുകളോ അല്ലെങ്കിൽ ഓടോ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വളക്കൂടി ഒഴിച്ചു കൊടുക്കുക, ചപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ 10 ദിവസം വെച്ചെടുത്തിട്ട് നന്നായിട്ട് പുളിപ്പിച്ചെടുത്ത ഈ ഒരു വളമാണ് ഇത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോ ദിവസം 10 ദിവസം ഇപ്പം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമ്മൾ ഇതേപോലെ ഒരു വളം ഉണ്ടാക്കി വെക്കുക. 10 ദിവസം കഴിഞ്ഞ് പുളിച്ച് കഴിയുമ്പം ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല തണുപ്പും കിട്ടും പോട്ടി മിക്സിന്. അതേപോലെ തന്നെ വേര് നന്നായിട്ട് വളരുകയും ചെയ്യും. നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. പൂക്കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ നന്നായിട്ട് പൂക്കൾ വരാനൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു വളം. അപ്പോൾ നമുക്ക് ഇതേപോലെ എന്നും Beans പറിച്ചെടുക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ കൂടിയും ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ നടത്തുന്നു. നല്ല നല്ല കണ്ടന്റ് നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. Bye bye.